പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചു. ഇന്ത്യ പാക് യുദ്ധത്തിനിടയിൽ നാം ഏറ്റവും കൂടുതൽ കേട്ട വാർത്ത. എന്താണ് സിന്ധു നദീജല ഉടമ്പടി? സിന്ധു നദി ടിബറ്റൻ പീഠഭൂമിയിൽ കൈലാസ പർവ്വതനിരയ്ക്കും മാനസ സരോവർ തടാകത്തിനും സമീപമുള്ള ബൊക്കാർച്ചു ഹിമാനിക്കടുത്തു നിന്നും ഏകദേശം 5500 മീറ്റർ, അതായത് 18,000 അടി ഉയരത്തിൽ നിന്നും സിന്ധു നദി ഉത്ഭവിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പുരാതനമായ നാഗരികതകളിലൊന്നായ സിന്ധു നദീതട സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലാണ് സിന്ധു നദി. ഹാരപ്പ, മോഹൻജദാരോ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങൾ ഈ നദിയുടെയും പോഷക നദികളുടെയും തീരങ്ങളിൽ അഭിവൃദ്ധി പ്രാപിച്ചു. അവരുടെ കൃഷി, വ്യാപാരം, ജലസംഭരണം എന്നിവയ്ക്ക് ഈ നദി നിർണായകമായിരുന്നു. ഇന്ത്യ എന്ന പേര് ഇൻഡസ് നദിയുടെ സംസ്കൃതത്തിലെ പേരായ സിന്ധുവിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ഋഗ്വേദത്തിലും ഈ നദിയെ സിന്ധു എന്ന് പരാമർശിക്കുന്നുണ്ട്. ഇതെല്ലാം സിന്ധു നദിയുടെ പുരാതന സാംസ്കാരികവും ഭാഷാപരവുമായ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. ലഡാക്കിലൂടെ വടക്കു പടിഞ്ഞാറായി ഒഴുകുന്ന സിന്ധു നദി ഇവിടെ ലേ ജില്ലയിൽ വെച്ച് സിന്ധു നദിയുടെ പ്രധാന ഇടതുകര പോഷക നദിയായ സസ്കർ നദി ചേരുന്നു. പിന്നീട് പാകിസ്ഥാൻ നിയന്ത്രണത്തിലുള്ള ഗിൽഗിത് ബാൾട്ടിസ്ഥാനിൽ പ്രവേശിക്കുന്നു. അവിടെ ഷ്യോക്, ഷിഗാർ, ഗിൽഗിത് തുടങ്ങിയ പ്രധാന വലതുകര പോഷക നദികൾ ഇതിനോടൊപ്പം ചേരുന്നു. തുടർന്ന് നദി തെക്കോട്ട് കുത്തനെ വളഞ്ഞ് നംഗാ പർബത്ത് മലനിരകൾക്ക് സമീപമുള്ള ആഴമേറിയ മലയിടുക്കുകളിലൂടെ ഒഴുകി പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ പ്രവേശിക്കുന്നു. പാകിസ്ഥാനിലെ പഞ്ചാബ് സമതലങ്ങളിൽ 5 കിഴക്കൻ പോഷക നദികളുടെയും, അതായത് ചലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് തുടങ്ങിയവയുടെ സംയുക്ത ജലം വഹിക്കുന്ന പഞ്ചനാഥ് നദി സിന്ധു നദിയോടൊപ്പം ചേരുന്നു. അവസാനമായി സിന്ധു നദി സിന്ധ് പ്രവിശ്യയിലൂടെ ഒഴുകി കറാച്ചിക്ക് തെക്ക് കിഴക്കായി അറേബ്യൻ കടലിൽ പതിക്കുന്നു. അവിടെ ഒരു വലിയ ഡെൽറ്റയും രൂപപ്പെടുന്നു. സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യക്ക് ലഭിച്ച കിഴക്കൻ പോഷക നദികൾ ബിയാസ്, രവി, സത്ലജ് എന്നിവയാണ്. എന്നാൽ ഈ കരാർ പ്രകാരം പടിഞ്ഞാറൻ പോഷക നദികളായ സിന്ധു, ചലം, ചിനാബ് എന്നിവയാണ് പാകിസ്ഥാന് ലഭിച്ചത്. പടിഞ്ഞാറൻ നദികളിലെ ജലം പരിമിതമായ ജലസേചനത്തിനും വൈദ്യുതി ഉൽപാദനം പോലെയുള്ള ഉപഭോഗമില്ലാത്ത ആവശ്യങ്ങൾക്കും ഇന്ത്യക്ക് ഉപയോഗിക്കാം. ഏകദേശം 3200 കിലോമീറ്റർ നീളമുണ്ട് സിന്ധു നദിക്ക്. അതിൽ 700-800 മീറ്റർ ഇന്ത്യയിലൂടെയാണ് ഒഴുകുന്നത്. ഇതിലെ നീർത്തടം ഏകദേശം 1.165 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. ഇതിൽ ഭൂരിഭാഗവും ഇന്ത്യയിലും പാകിസ്ഥാനിലുമാണ്. 1947 ബ്രിട്ടീഷ് ഇന്ത്യ വിഭജനത്തിനു ശേഷം സിന്ധു നദിയിലെ ജലം പങ്കിടുന്നതായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു തർക്കമുടലെടുത്തു.
ഇതാണ് സിന്ധു നദീജല ഉടമ്പടിയുടെ പശ്ചാത്തലം. 1951-ൽ സിന്ധു നദിയിലെയും അതിന്റെ പോഷക നദികളിലെയും ജലസേചന പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നതിനായി ഇരു രാജ്യങ്ങളും ലോകബാങ്കിനോട് അപേക്ഷിച്ചു. ലോകബാങ്ക് പ്രസിഡന്റ് യൂജിൻ ബ്ലാക്കിന്റെ നേതൃത്വത്തിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറായി. തുടർന്ന് 9 വർഷത്തോളം നടന്ന ചർച്ചകളുടെയും നിർദ്ദേശങ്ങളുടെയും ഫലമായി 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ച് ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചു. 12 ആർട്ടിക്കിളുകളും 8 അനുബന്ധങ്ങളും ഉൾപ്പെടുന്ന ഉടമ്പടിയിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയ്യൂബ് ഖാനുമാണ് ഒപ്പുവെച്ചത്. ചില വ്യവസ്ഥകളോടെയാണ് ഈ കരാർ ഒപ്പിട്ടത്. കരാർ പ്രകാരം സിന്ധു നദിയിലെയും സത്ലജ്, ബിയാസ്, രവി, ഝലം, ചിനാബ് എന്നീ 5 പോഷക നദികളിലെയും ജലത്തിന്റെ അവകാശം ഇന്ത്യക്കും പാകിസ്ഥാനുമായി രണ്ടായി നിശ്ചയിച്ചു. കിഴക്കൻ നദികളായ സത്ലജ്, ബിയാസ്, രവി എന്നിവയിലെ ജലം ഇന്ത്യക്ക് മാത്രമായി ഉപയോഗിക്കാൻ അനുവദിച്ചു. ജലസേചനം, വൈദ്യുതി ഉൽപാദനം, മറ്റ് ആവശ്യങ്ങൾ എന്നിവയ്ക്കായി ഈ ജലം ഉപയോഗിക്കുവാൻ ഇന്ത്യക്ക് അവകാശവുമുണ്ട്. പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചിനാബ് എന്നിവയിലെ ജലത്തിനുമേൽ പ്രധാനമായും അവകാശം പാകിസ്ഥാനാണ്. പരിമിതമായ ജലസേചനം, ഗാർഹിക ആവശ്യങ്ങൾ, നാവിഗേഷൻ, മത്സ്യബന്ധനം തുടങ്ങിയ ഉപയോഗമില്ലാത്ത ആവശ്യങ്ങൾക്കും കാര്യമായ സംഭരണശേഷിയില്ലാത്ത റൺ ഓഫ് the river ജലവൈദ്യുത പദ്ധതികൾക്കും പ്രത്യേക നിയന്ത്രണങ്ങളോടെ ഇന്ത്യക്ക് ഈ ജലം ഉപയോഗിക്കാം. നദികളുമായി ബന്ധപ്പെട്ട സഹകരണത്തിനും വിവരങ്ങൾ കൈമാറുന്നതിനും ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള ഓരോ കമ്മീഷണർമാരുമായി പെർമനന്റ് ഇൻഡസ് കമ്മീഷൻ സ്ഥാപിച്ചു. ഉടമ്പടിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാനും പരിഹരിക്കാനും PIC പതിവായി യോഗം ചേരണം. സാങ്കേതികപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഒരു നിഷ്പക്ഷ വിദഗ്ധൻ, കൂടുതൽ ഗൗരവമായ തർക്കങ്ങൾക്ക് ഒരു ആർബിട്രേഷൻ കോടതി എന്നിങ്ങനെ വിവിധ തലങ്ങളിലുള്ള സംവിധാനവും വ്യവസ്ഥ ചെയ്തു. ഇതിൽ ഇന്ത്യയുടെ സംഭാവനകൾ നിരവധിയായിരുന്നു. നദിയുടെ വിഭജനം മൂലം പാകിസ്ഥാന് ബദൽ ജലസേചന സ്രോതസ്സുകൾ വികസിപ്പിക്കാൻ സഹായിക്കുന്നതിന് ഇന്ത്യ ഒറ്റത്തവണ ധനപരമായ സംഭാവന നൽകി. നിരവധി യുദ്ധങ്ങളെയും 6 ദശലക്ഷത്തിലേറെയായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കടുത്ത രാഷ്ട്രീയ സംഘർഷങ്ങളെയും അതിജീവിച്ച ഇൻഡസ് വാട്ടർ ട്രീറ്റി ലോകത്തിലെ ഏറ്റവും വിജയകരമായ ജലപങ്കിടൽ ഉടമ്പടികളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. 1965-ലുണ്ടായ ഇന്ത്യ പാക് യുദ്ധം, 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധം, 1999-ലെ കാർഗിൽ യുദ്ധം, 2016-ലെ ഉറി ഭീകരാക്രമണം, 2019-ലെ പുൽവാമ ഭീകരാക്രമണം എന്നിവയെ അതിജീവിച്ചു. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം നിരവധി തർക്കങ്ങളും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്നു.
ഝലം നദിയിലെ ഒഴുക്ക് നിയന്ത്രിക്കുന്നതിനായി വുളാർ തടാകത്തിലെ അഴിമുഖത്ത് തുൾബുൾ നാവിഗേഷൻ പ്രോജക്ട് അഥവാ വുളാർ ബാരേജ് നിർമ്മിക്കാൻ ഇന്ത്യ നിർദ്ദേശിച്ചെങ്കിലും പാകിസ്ഥാന്റെ എതിർപ്പിനെ തുടർന്ന് പദ്ധതി നിലച്ചുപോയി. 1984-ലായിരുന്നു ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തുടക്കമിട്ടത്. പിന്നീട് ചിനാബ് നദിയിൽ ഇന്ത്യ നിർമ്മിച്ച ബാഗ്ലിഹാർ ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ടും 1900 പരിഷ്കരിക്കാവുന്നതാണ് എന്നതാണ് ആർട്ടിക്കിൾ 3 പറയുന്നത്. ഗുരസ് താഴ്വരയിൽ ഝലം നദിയുടെ പോഷക നദിയായ കിഷൻഗംഗ നദിയിലും ചെനാബ് താഴ്വരയിലെ ചെനാബ് നദിയിലും ഇന്ത്യ നിർമ്മിക്കുന്ന കിഷൻഗംഗ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതിയെയും രത്ലെ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതിയെയും ചൊല്ലി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കമാണ് നോട്ടീസ് അയക്കുന്നതിന് കാരണമായത്. 2025 ഏപ്രിലിൽ കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനുമായുള്ള സിന്ധു ജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് പാകിസ്ഥാൻ നൽകുന്ന പിന്തുണ പൂർണ്ണമായും അവസാനിക്കുന്നതുവരെ കരാർ താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ഇന്ത്യൻ സർക്കാർ പ്രസ്താവിച്ചു. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആവർത്തിച്ചു. ഇതിന്റെ അനന്തരഫലമായി വിവരങ്ങൾ പങ്കുവയ്ക്കൽ നിർത്തിവെച്ചു. കരാർ പ്രകാരം പതിവായി നടത്തിയിരുന്ന ജലശാസ്ത്രപരമായ വിവരങ്ങൾ ഇന്ത്യ പാകിസ്ഥാനുമായി പങ്കുവയ്ക്കുന്നത് നിർത്തി. പാകിസ്ഥാനി ഉദ്യോഗസ്ഥർക്ക് പടിഞ്ഞാറൻ നദികളിലെ ഇന്ത്യൻ പദ്ധതികൾ പരിശോധിക്കുന്നതിന് നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വന്നു. ഇന്ത്യ തങ്ങളുടെ ജലവിഹിതം കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനും ജലം തിരിച്ചുവിടുന്നതിനും പടിഞ്ഞാറൻ നദികളിൽ സംഭരണശേഷി വികസിക്കുന്നതിനും മുൻഗണന നൽകുന്നു. കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതോടെ സിന്ധു നദീജല കരാറിന്റെ ചട്ടക്കൂടിനുള്ളിൽ മുൻപ് ആവശ്യമായിരുന്ന അംഗീകാരങ്ങളും കൂടിയാലോചനകളും ഇല്ലാതെ പടിഞ്ഞാറൻ നദികളിലെ ജലവൈദ്യുത പദ്ധതികൾ വേഗത്തിലാക്കാൻ ഇന്ത്യ ലക്ഷ്യമിട്ടു. ഇത് Bulusar, Dulhasti second, Sawalkot Uri stage second, Kirthai second തുടങ്ങിയ പദ്ധതികളുടെ വേഗത്തിലുള്ള പുരോഗതിക്ക് കാരണമാകും. നിലവിലുള്ള അണക്കെട്ടുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തികളിൽ ഇന്ത്യ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് ജലപ്രവാഹത്തെ ബാധിച്ചേക്കാം. സലാൽ, ബഗ്ലിഹാർ തുടങ്ങിയ നിലവിലുള്ള പദ്ധതികളുടെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഇന്ത്യ ആരംഭിച്ചു. ഇതിനായി റിസർവോയർ ഫ്ലഷിംഗ് തുടങ്ങിയവയിലെ ചെളി നീക്കം ചെയ്യുന്നു. ഈ രീതിയെ പാകിസ്ഥാൻ മുമ്പ് കരാറിന്റെ ലംഘനമായി എതിർത്തിരുന്നു. ഇതിനോടെല്ലാം ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ ആശങ്കകൾ നിരവധിയായിരുന്നു. പാകിസ്ഥാന്റെ GDPയുടെ 25% നിലനിൽക്കുന്നത് സിന്ധു നദിയിലെ ജലത്തിന്റെ ലഭ്യത മൂലമാണ്. പാകിസ്ഥാനിലെ 16 ദശലക്ഷം ഹെക്ടർ കൃഷിയിടത്തെയാണ് സിന്ധുവും പോഷക നദികളും നനയ്ക്കുന്നത്.
ജനസംഖ്യയുടെ 60%-ലധികം ആളുകൾ നേരിട്ടോ അല്ലാതെയോ സിന്ധു നദിയെ ആശ്രയിക്കുന്നുണ്ട്. ലാഹോർ, കറാച്ചി, മുൾട്ടാൻ തുടങ്ങിയ പ്രധാന നഗരങ്ങൾ കുടിവെള്ളത്തിനും വ്യാവസായിക ആവശ്യങ്ങൾക്കും ഈ സംവിധാനത്തിൽ നിന്നുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ജലത്തിന്റെ ഒഴുക്കിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയാൽ സിന്ധു നദീജലത്തെ വളരെയധികം ആശ്രയിക്കുന്ന പാകിസ്ഥാന്റെ കൃഷിമേഖലയെ ഇത് പ്രതികൂലമായി ബാധിക്കും. ലോകബാങ്ക് കരാർ റദ്ദാക്കൽ ശ്രദ്ധയിൽപ്പെട്ടുവെങ്കിലും ഉടമ്പടിയുടെ കാര്യനിർവാഹകർ എന്ന നിലയിലുള്ള തങ്ങളുടെ പരിമിതമായ പങ്ക് ഊന്നിപ്പറയുകയും ഉഭയകക്ഷി ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളോടും അഭ്യർത്ഥിക്കുകയും ചെയ്തു.